ഒരു നുള്ള് ഉപ്പ്. സൂര്യൻ അസ്തമിക്കുമ്പോൾ രാധേച്ചി ജനലിനരികിൽ നിന്നു. ആകാശം തെളിഞ്ഞതായിരുന്നെങ്കിലും അവളുടെ മനസ്സ് ഇരുണ്ടിരുന്നു. അടുക്കളയിലെ കാലിയായ മരുന്ന് കുപ്പികൾ അവളെ ഓർമ്മിപ്പിച്ചു. ഭർത്താവ് ഗോവിന്ദൻ മാഷ്, വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ, ഹൃദയരോഗിയായിരുന്നു. മാസം 12,000 രൂപ പെൻഷൻ. അത് പോലും ഇപ്പോൾ മതിയാകുന്നില്ല. മരുന്ന് തീർന്നു, രാധേ, മാഷ് മന്ദമായി പറഞ്ഞു. ഉം. കണ്ടു മാഷേ. അരിക്കാശ് പോലും ഇല്ല. ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് അറിയില്ല. മനസ്സിലൊരു കനൽ ചൂട്. അഭിമാനത്തോടെ ജീവിച്ചിരുന്ന ജീവിതം ഇപ്പോൾ വിലക്കയറ്റത്തിന്റെ ഭാരം വഹിക്കുകയാണ്. അന്ന് രാത്രി ഉറക്കം ഗോവിന്ദൻ മാഷിനെ വിട്ടുപോയി. തന്റെ സേവനരേഖകൾ നോക്കി അവൻ വിചാരിച്ചു. ഈ നാടിനായി ചെലവഴിച്ച എന്റെ വർഷങ്ങൾക്കുള്ള പ്രതിഫലം ഇതോ? അടുത്ത രാവിലെ രാധേച്ചി വീട്ടുജോലിക്ക് തയ്യാറായി. രാധേ, എവിടേക്ക്? മാഷേ, ഇനി രണ്ട് വീട്ടിൽ ജോലിക്ക് പോകണം. നിങ്ങൾക്ക് മരുന്ന് മുടങ്ങരുത്. ഞാൻ എന്തും സഹിക്കും. വാക്കുകൾ ഉറച്ചതായിരുന്നെങ്കിലും കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഗോവിന്ദൻ മാഷ് തളർന്ന ശബ്ദത്തിൽ പറഞ്ഞു. ഈ പണപ്പെരുപ്പം നമ്മളെ ഒരു നുള്ള് ഉപ്പായി മാറ്റിയിരിക്കുന്നു, രാധേ. രുചിയില്ലാത്ത ജീവിതം, വിലയില്ലാത്ത വയസ്സാകാം. രാധേച്ചി ഒന്നും പറഞ്ഞില്ല. അവൾ പടിയിറങ്ങി, ഹൃദയത്തിൽ ചൊല്ലി, പട്ടിണിയായാലും മാഷിന് മരുന്ന് മുടങ്ങരുത്. പുറത്ത് വെളിച്ചം പരന്നപ്പോൾ ആ വീട്ടിനുള്ളിൽ ഇരുട്ട് മാത്രം. രാജ്യത്തിനായി ജീവിച്ചവരുടെ ജീവിതം വിലക്കയറ്റത്തിന്റെ കടലിൽ വിഴുങ്ങിയ ഒരു മൗനവേദനയായി മാറിയിരുന്നു. സമൂഹം മുഴുവൻ ആ കഥ കേട്ട് നിശബ്ദമായി തലകുനിച്ചു. ഒരിക്കൽ അവർ സേവനത്തിന്റെ ചിഹ്നമായിരുന്നവരായിരുന്നു. ഇന്ന് അവർ ഒരു നുള്ള് ഉപ്പായി മാറിയ മനുഷ്യർ. അവർക്കായി സമൂഹം ഒറ്റക്കെട്ടായി നിന്നു. അഭിനന്ദനങ്ങളല്ല, കടപ്പാടുകളോടെ.